എൻ്റെ കുഞ്ഞിനെ ഈസി ആയിട്ട് ചാടി കയറാനും ചാടി ഇറങ്ങാനും പറ്റിയ വണ്ടി. യെസ്, കുഞ്ഞൻ സ്പെഷ്യൽ. കയറിക്കോളൂ തട്ടപ്പമ്പ, കയറ്. അച്ചക്കൂട്ടു കണ്ട എത്ര സ്മാർട്ടായിട്ട് അവൻ കയറിയിരിക്കുന്നതെന്ന്. അമ്മയുടെ പുന്നാര പാ ടാറ്റ പാ. ഇതിൻ്റെ ഹൈറ്റായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഏത് ബമ്പി കയറിയാലും അപ്പോൾ അടി തട്ടും. പക്ഷെങ്കിലേ ആ ഹൈറ്റില്ലായ്മയാണ് ഞങ്ങളുടെ അഡ്വാൻറ്റേജ്. ഞങ്ങളുടെ കുഞ്ഞിനെ കയറാനും ഇറങ്ങാനും ഏറ്റവും ഈസി ഈ വണ്ടിയിലാണ്. വായോ, ഇറങ്ങി വായോ, കം ഇറങ്ങ. അച്ചുക്കൂട്ടൻ രക്ഷപ്പെട്ടേ. എൻ്റെ കുട്ടന് ഇത്ര ചാടി ഇറങ്ങാൻ പറ്റുന്ന വേറെ ഏത് വണ്ടിയാ ഉള്ളേ? എൻ്റെ മിക്ക യാത്രകളിലും എൻ്റെ സന്തത സഹചാരിയാണ് ജോക്കുട്ടൻ. അപ്പോൾ അവന് കയറാനും ഇറങ്ങാനും പറ്റിയ ഹൈറ്റാണിതിന്. ഹോണ്ടക്കാർ പോലുവേ ഈ മോഡൽ നിർത്തലാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹൈറ്റില്ലായ്മ. പക്ഷേ ആ ഹൈറ്റില്ലാത്താണ് ഞങ്ങളുടെ അഡ്വാൻറ്റേജ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ചിലർക്ക് വളരെ മോശമായിരിക്കും, പക്ഷെ അത് നമുക്കത് നല്ലൊരു അഡ്വാൻറ്റേജും ആയിരിക്കും. അങ്ങനെയുള്ള ഒന്നാണിത്. ഈ വണ്ടി നിർത്തലാക്കാൻ തന്നെ കാരണം ഇതിൻ്റെ ഹൈറ്റില്ലായ്മ. പക്ഷേ ആ ഹൈറ്റില്ലായ്മയാണ് എൻ്റെ അഡ്വാൻറ്റേജ്. എൻ്റെ കുഞ്ഞിനെ കയറി ഇറങ്ങാൻ ഏറ്റവും എളുപ്പം ഇതാണ്. ഞങ്ങളുടെ എല്ലാ യാത്രകളിലും ഞങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടി ഇത് തന്നെ. വയസ്സ് പതിനേഴായേ, ഇത്രയും വർഷം ഓടിയതിൻ്റെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ഷോർട്ട് ട്രിപ്പുകൾ മാത്രമേ ഞങ്ങളിതിൽ പോകാറുള്ളൂ, ഞാനും എൻ്റെ കുഞ്ഞിനും. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇവനില്ല കേട്ടോ. പിന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഒന്ന് രജിസ്റ്റർ ചെയ്തു. അന്നേരം അത്യാവശ്യം പണികളൊക്കെ തീർത്താണ് ഇറങ്ങിയത്. പിന്നെ ലോങ് ട്രിപ്പിനൊന്നും ഞങ്ങൾ എടുക്കാറില്ല. ഞാനും കുഞ്ഞിനും പോകുന്ന ഷോർട്ട് ട്രിപ്പുകൾക്ക് മാത്രമാണ് നമ്മൾ ഇവനുപയോഗിക്കുക. അങ്ങനെ ഇതാണ് എൻ്റെ മയൂര വാഹനം. ജോലിക്ക് പോകുന്ന ഒഴിച്ചേ എല്ലാ ട്രിപ്പുകളും ഇവൻ എൻ്റെ കൂടെ കാണും. അപ്പോൾ ഇത് തന്നെയാണ് ഞങ്ങളുടെ വണ്ടി എന്ന് പറയാം. ഞങ്ങൾക്ക് കംഫർട്ടബിളാണ്. വലിയ ബമ്പൊന്നും ചാടിക്കിടക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ പോകാറുമില്ല. ഒരു ചെറിയ മോഡിഫിക്കേഷനെ നമ്മൾ വണ്ടിയുടെ അകത്ത് വരുത്തിയിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ എക്സ്ട്രാ ചെയ്തത്. അല്ലെങ്കിൽ ഇത് സൂപ്പർ വണ്ടി തന്നെ കേട്ടോ. ഒരു കംപ്ലൈൻറ്റും നമുക്കിതുവരെ വന്നിട്ടില്ല. പതിനേഴ് വർഷം കഴിഞ്ഞ് ഇവൻ കൂടെ കൂടിയിട്ട്, ഒന്നും രണ്ടും വർഷമല്ല, പതിനേഴ്. ഇതാണ് ജോയുടെ വണ്ടി. ദേ ഇങ്ങനെ വന്നേ പൊന്നുസേ.
ഏയ്, ഇതാണേ ആകെ നമ്മൾ വരുത്തിയിരിക്കുന്ന മോഡിഫിക്കേഷൻ. ബാക്ക് വ്യൂ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനൊരു സ്റ്റീരിയോ ഫിക്സ് ചെയ്തു. മറ്റേത് പഴയ നോർമൽ സ്റ്റീരിയോ ആയിരുന്നു. ഇത് മാറ്റിയപ്പം നമുക്ക് റിവേഴ്സൊക്കെയുള്ള ഒരു ക്യാമറ മാത്രം ഫിക്സ് ചെയ്തു. ഇതാണ് നമ്മൾ ആകെ ചെയ്ത change. And it's really good. നല്ലൊരു വണ്ടി കേട്ടോ. പക്ഷെ ഇപ്പം ഇതില്ലല്ലോ, ഇനി നമ്മൾ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.